Guaranteed legal M S P इस सदन में पास करेगी। वैसे ही मैं कह रहा हूं, आपको अच्छा लगे ना लगे, जाति जनगणना इस हाउस में, इस सदन में पास करके हम आपको दिखाएंगे।
क्यों बैठे बैठे टिप्पणी कर रहे हो आप? क्यों बैठे बैठे टिप्पणी कर रहे हो? फिर वो टिप्पणी करेंगे।
स्पीकर सर, स्पीकर सर, जाति जनगणना से ये जो छोटे छोटे खांचे आपने बनाए हैं, ये जो आपने सिस्टम बनाया है, चक्रव्यूह का सिस्टम बनाया है, ये टूट जाएगा। और इसके लिए हम पूरा दम लगा के, पूरा इंडिया गठबंधन दम लगा के ये काम करेगा। धन्यवाद, जय हिंद।
राजनाथ सिंह जी।
अध्यक्ष महोदय, अध्यक्ष महोदय, नेता प्रतिपक्ष ने बजट के संबंधित जो भी भ्रांतियां पैदा की हैं, जब बजट से संबंधित जवाब देने के लिए वित्त मंत्री जी खड़ी होंगी तो उन भ्रांतियों को लेकर जो भी क्लैरिफिकेशन देना है, जो कुछ भी देश को संदेश देना है, वो अपनी तरफ से संदेश देंगी, क्योंकि मैं मानता हूं कि कई भ्रांतियां बजट को लेकर पैदा की गई हैं। लेकिन देश की सीमा की सुरक्षा जिन बहादुर जवानों के हाथों में रहती है, सेना के जवानों में, यह इतना संवेदनशील मुद्दा है इस देश की सुरक्षा का, और सेना से जुड़े हमारे अग्निवीर के जवानों को लेकर जो देशवासियों को गुमराह करने की कोशिश की जा रही है, उस संबंध में मैं कहना चाहता हूं अध्यक्ष महोदय, जब भी आपका आदेश होगा इस सदन के समक्ष मैं पूरी तरह से अपना अग्निवीरों को लेकर स्टेटमेंट देने को तैयार हूं।
विष्णु
ക്കുള്ള മറുപടി കൃത്യമായി ബജറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിർമ്മലാ സീതാരാമൻ തന്നെ നൽകും. പക്ഷേ സൈന്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുള്ളൊരു വിശദീകരണമാണ്
आपने अपनी बात खत्म कर दी ना। आप आपने कहा एक एक मिनट एक आपने कहा अग्नि, उन्होंने कुछ नहीं बोला, उन्होंने आपके शब्दों को बोला कि अग्नि अग्नि एक मिनट,
രാജ്നാഥ് സിംഗ് നൽകിയത്. rahul gandhi ചർച്ചയിലുടനീളം സ്പീക്കറും rahul gandhi യും തമ്മിലുള്ള ഉരസലുകൾ കൂടി
मेरा नाम लिया सर।
हाँ तो मैं बोल, बोलने दूंगा आपको।
വേദിയായി എന്നതാണ്. അംബാനി, അദാനി തുടങ്ങിയ പേരുകൾ സഭയിലില്ലാത്തവരുടെ പേര് സഭയിൽ ഉന്നയിക്കരുത് എന്നൊരു കീഴ്വഴക്കം rahul gandhi തുടർച്ചയായി ലംഘിക്കുമെന്ന് കിരൺ റിജിജു ചൂണ്ടിക്കാട്ടുകയുണ്ടായി.
एक मिनट एक मिनट। अग्निवीर पे विषय पर उन्होंने कहा कि मैं सारे विषय पर चर्चा करने को तैयार हूं, ये कहा।
പിന്നീട് മന്ത്രിയും rahul gandhi യും തമ്മിലുള്ള ഒരു ഒരു വാദപ്രതിവാദത്തിന് വേദിയായി.
सर, डिफेंस मिनिस्टर ने कहा कि मैंने अग्निवीर की बात उठाई।
ഒപ്പം തന്നെ ഇതേ ഇതേ സഭയിൽ വെച്ച് തന്നെ എം എസ് പിയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ തങ്ങൾ പാസാക്കും, ജാതി സെൻസസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തങ്ങൾ പാസാക്കും എന്നും rahul gandhi പറയുകയുണ്ടായി.
सर, पहले भी डिफेंस मिनिस्टर ने कहा था कि शहीद अग्निवीर परिवारों को
വലിയ തോതിൽ വലിയ തോതിലുള്ള ഒരു പരസ്പരം ഉള്ള വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞത്.
कॉम्पनसेशन दिया गया है और उन्होंने कहा, हाउस में कहा कि एक करोड़ रुपया कॉम्पनसेशन दिया गया है, मगर सर वो गलत,
അനൂപ് ദാസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനൂപ, എന്തൊക്കെ കാര്യങ്ങളാണ് rahul gandhi ഉന്നയിച്ചത്? ഭരണപക്ഷത്തു നിന്ന് ഏതൊക്കെ രാഹുലിന്റെ ഏതൊക്കെ പരാമർശങ്ങളോടാണ് ബഹളത്തോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിയത്?
इंश्योरेंस दिया गया था, कॉम्पनसेशन नहीं दिया गया था। सर मैं मैं ये कहना चाहता हूं,
ചക്രവ്യൂഹം എന്ന ഒരു വാക്ക് പലതവണ ഉപയോഗപ്പെടുത്തി ഭരണപക്ഷത്തെ പ്രതിസന്ധിയിലാഴ്ത്താനുള്ള അല്ലെങ്കിൽ പ്രതിരോധത്തിലാഴ്ത്താനുള്ള ശ്രമമാണ് ഇന്നത്തെ പ്രസംഗത്തിൽ തുടക്കം മുതൽ ഇപ്പോൾ വരെ rahul gandhi ശ്രമിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ബി ജെ പിക്കാർ ഒരു ചക്രവ്യൂഹം ഉണ്ടാക്കി അതിൽ ഭയം നിറച്ച് ജനങ്ങളെ അതിൽ കുത്തി നിറച്ച് ഇട്ടിരിക്കുകയാണ്. ആ ചക്രവ്യൂഹത്തെ ഞങ്ങൾ പ്രതിപക്ഷവും ഭരണഘടനയും ചേർന്നുകൊണ്ട് ഇല്ലാതാക്കും, തകർക്കുമെന്ന് rahul gandhi പറയുന്നുണ്ട്. ഒപ്പം തന്നെ യുവജനങ്ങൾ, സ്ത്രീകൾ, പിന്നാക്ക ജനവിഭാഗങ്ങൾ, ഒപ്പം കർഷകർ എന്നിവരുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് ബജറ്റ് ചർച്ചയെ അല്ലെങ്കിൽ ബജറ്റിൽ പറയാൻ ബജറ്റിനോടുള്ള പ്രതികരണത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് rahul gandhi ശ്രമിച്ചത്. അതിൽ രാഹുൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദാനിയെയും അംബാനിയെയും ചേർത്ത് അവർക്ക് വേണ്ടി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദാനി അംബാനി എന്ന് പലതവണ rahul gandhi പറഞ്ഞപ്പോൾ ഭരണപക്ഷ ബെഞ്ചിൽ നിന്ന് ബഹളമുയർന്നു. അതോടുകൂടി rahul gandhi അദാനിയെ എ വൺ എന്നും അംബാനിയെ എ ടു എന്നും വിശേഷിപ്പിച്ചുകൊണ്ട് പിന്നീട് പ്രസംഗിക്കുന്നത് കാണാമായിരുന്നു. കഴിഞ്ഞ തവണ rahul gandhi സംസാരിച്ചതിന് സമാനമായി ഒരു പരിഹാസം കലർന്ന നിലയിലുള്ള പ്രസംഗമാണ് തുടക്കം മുതൽ രാഹുൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഗ്നിപഥിന് പെൻഷനില്ല, ഒപ്പം തന്നെ കർഷകരുമായി ചർച്ച നടത്താൻ എന്നെ അനുവദിച്ചില്ല, അത് സർക്കാർ തടഞ്ഞു. എന്നാൽ ഇതേ സഭയിൽ തന്നെ കർഷകർക്ക് താങ്ങുവിലയ്ക്ക് നിയമപരിരക്ഷ ഉറപ്പുവരുത്തുന്ന നിയമം ഞങ്ങൾ ഇന്ത്യ സഖ്യം പാസാക്കുമെന്ന് rahul gandhi പറയുന്നത് കാണാമായിരുന്നു. മാത്രമല്ല, ബജറ്റിലൊരു ജാതി വിവേചനമുണ്ട്. ബജറ്റിന്റെ ഈ ഹൽവ സെറിമണിയുണ്ട്. ആ ഹൽവ സെറിമണിയുടെ ചിത്രം നിങ്ങൾ നോക്കൂ, ഇരുപത് പേരുണ്ട്. ആദിവാസി എവിടെ, പിന്നാക്കക്കാർ എവിടെ, ന്യൂനപക്ഷം എവിടെ എന്ന് rahul gandhi ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ ജാതി സെൻസസ് സംബന്ധിച്ച യാതൊരുവിധ പരാമർശവും ബജറ്റിലില്ല.
सर सर not बेचारे मीडिया वाले सर, not बेचारे सर, not बेचारे मीडिया वाले सर,
ഒപ്പം തന്നെ പിന്നാക്കക്കാർക്ക്, ന്യൂനപക്ഷക്കാർക്ക് കാര്യമായ പരിഗണനയില്ല, ആദിവാസികൾക്ക് ഒന്നും പരിഗണനയില്ലാത്ത ബജറ്റാണ് അവതരിപ്പിക്ക അവതരിപ്പിക്കപ്പെട്ടതെന്ന് rahul gandhi പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പലതവണ rahul ഗാന്ധിയുടെ പ്രസംഗം ഭരണപക്ഷം തടസ്സപ്പെടുന്നത് കാണാമായിരുന്നു. rahul gandhi സഭയുടെ മാന്യതക്കനുസരിച്ച് സംസാരിക്കണമെന്ന് മൂന്ന് തവണ സ്പീക്കർ പറഞ്ഞു.
sir not not बेचारे मीडिया वालों ने कहा है सर कि प्लीज, उन्होंने मुझसे कहा कि आप सिर्फ आप रोका कहें कि उनको निकलने दें, क्योंकि बड़ा डिस्टर्बेंस है।
സ്പീക്കർ എന്തുകൊണ്ട് rahul gandhi സംസാരിക്കുമ്പോൾ മാത്രം ഈ നിലയിൽ പറയുന്നു, അപ്പുറത്ത് ഏതെങ്കിലും മന്ത്രി സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഉപദേശമില്ലല്ലോ എന്ന് കെ സി വേണുഗോപാൽ എഴുന്നേറ്റ് നിന്ന് രൂക്ഷമായി ചോദിച്ചതും വലിയ പ്രതിഷേധത്തിനിടയാക്കി. കെ സി വേണുഗോപാലിന്റെ പേരെടുത്ത് തന്നെ വിമർശിച്ചു സ്പീക്കർ. എന്തായാലും rahul gandhi ഇപ്പോൾ സംസാരം തുടരുകയാണ്. രാഹുൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ബജറ്റിൽ ഈ ന്യൂനപക്ഷത്തിന്, പിന്നാക്കക്കാർക്ക്, യുവജനങ്ങൾക്ക്, ഒപ്പം തന്നെ സ്ത്രീകൾക്ക്, ഒപ്പം കർഷകർക്കൊന്നും കാര്യമായ പരിഗണനയില്ല. എന്നാൽ ആ പരിഗണനയില്ലാതെ ഭയപ്പെടുത്തി ഭരിക്കുന്ന ബി ജെ പിയുടെ ചക്രവ്യൂഹത്തെ പ്രതിപക്ഷവും ഒപ്പം തന്നെ ഭരണഘടനയും ചേർന്ന് തകർക്കുമെന്ന് രാഹുൽ വാദിക്കുന്നു സഭയിൽ.
प्रतिपक्ष के नेता है, आप मुझे चेंबर में आके मिले।
ശരി ശരി അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയത്.